ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൈത്താക്കാലം അഥവാ ഫലങ്ങൾ കൊയ്തെടുക്കുന്ന കാലത്തേക്ക് പ്രവേശിച്ചിരിക്കുന്ന നമ്മോട് മുന്തിരിവള്ളിയും ശാഖകളും അതിലൂടെ പുറപ്പെടേണ്ട ഫലങ്ങളെക്കുറിച്ചുമാണ് യോഹന്നാൻ ശ്ലീഹായിലൂടെ തിരുസഭ ഇന്ന് നമ്മോട് സംസാരിക്കുന്നത്. ആര് എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവനേറെ ഫലം പുറപ്പെടുവിക്കുന്നു. ഈശോ ഇവിടെ പറയുന്നത് ഈശോയുടെ ആത്മാവിൻ്റെ അഥവാ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ചാണെന്ന് നമുക്കറിയാം. രണ്ടു തരം അരൂപിയുണ്ടെന്നും അവയ്ക്ക് രണ്ടിനും വ്യത്യസ്ത ഫലങ്ങളുണ്ടെന്നും നാം മുൻ ദിനങ്ങളിൽ കണ്ടുകഴിഞ്ഞതാണ്. മാമോദീസായിലൂടെ നാം സ്വീകരിച്ച ദൈവാത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ച് മാത്രമേ നാം ഇവിടെ ചിന്തിക്കേണ്ടതുള്ളൂ. അത് നമുക്കറിയാവുന്നതുപോലെ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം എന്നിവയാണ്. നാം ഇതുവരെ അനുഭവിച്ച സഹനങ്ങളെയും വേദനകളെയും അതിന് കാരണക്കാരെന്ന് നാം കരുതുന്നവരെയുമെല്ലാം ഈശോയ്ക്ക് സമർപ്പിച്ച് അവയെ വിശ്വാസത്തിന്റെ കണ്ണുകളോടെ കണ്ട് ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കുവാൻ തുടങ്ങിക്കഴിഞ്ഞു. ഇങ്ങനെ ഈശോയോട് ചേർന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന നമ്മോട് ഈശോ പറയുന്നു, അന്ന് നിന്നെ വേദനിപ്പിച്ചപ്പോൾ നിന്നിൽ നിന്ന് കോപമോ വിദ്വേഷമോ കലഹമോ ഭിന്നതയോ ശത്രുതയോ ഒക്കെയാണ് ഉണ്ടായിട്ടുള്ളതെങ്കിൽ ഇന്ന് ആ സ്ഥാനത്ത് സ്നേഹവും ക്ഷമയും ദയയും സൗമ്യതയും സമാധാനവും ആത്മസംയമനവും ഒക്കെയാണ് പുറപ്പെട്ടു വരേണ്ടത്. ഈ ഫലങ്ങൾ ഈ ഫലങ്ങളെ കൊയ്തെടുക്കാൻ വേണ്ടിയാണ് ഞാൻ അന്ന് അവരെ ഉപയോഗിച്ചത്. വാസ്തവത്തിൽ അവർ നിന്റെ ശത്രുക്കളല്ല, എൻ്റെ തോട്ടത്തിലെ ജോലിക്കാരാണ്. അവർ അങ്ങനെ ചെയ്യുമ്പോഴാണല്ലോ നിന്നിൽ നിന്ന് ഓരോ അവസരത്തിലും ഏത് അരൂപിയുടെ ഫലങ്ങളാണ് പുറപ്പെടുന്നതെന്ന് നിനക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. അങ്ങനെ നല്ല അരൂപിയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ നിനക്ക് പരിശീലനം ലഭിക്കും. അങ്ങനെ കുറെ കൂടെ മെച്ചപ്പെട്ട ദൈവമക്കളാകാൻ സാധിക്കൂ. എങ്കിൽ നമുക്കിനി ശത്രുക്കളില്ല. No more enemies, only angels. അവർ നമ്മെ നന്മയിലേക്ക്, സ്നേഹത്തിലേക്ക് നയിക്കുന്ന മാലാഖമാരാണ്. ഇന്നലെ വരെ ശത്രുക്കളെന്ന് നാം കരുതിയിരുന്നവരുടെ പേരുകൾ എഴുതി അവ ഓരോന്നിൻ്റെ മുമ്പിലും ഏഞ്ചൽ എന്ന് നമുക്ക് എഴുതാം. അവരെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. No more enemies, only angels എന്ന് നമുക്ക് ആവർത്തിക്കാം. ആമേൻ.